നിസ്കരിക്കാനുള്ള മടി അലസത ഉള്ളവർ ഈ വീഡിയോ കാണുക, മാറ്റം ഉറപ്പായും ഉണ്ടാകും. നിങ്ങൾ നിസ്കരിക്കാൻ മടിയുള്ള ഒരാളാണോ? എങ്കിൽ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിസ്കാരം എന്ന് പറഞ്ഞാൽ മനുഷ്യന് നിത്യജീവിതത്തിൽ ഒഴിച്ചു കൊള്ളാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മുസ്ലിമായ ഒരു മനുഷ്യന് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു തആല ഒരുപാട് അനുഗ്രഹങ്ങളും നിസ്കരിക്കാത്തവർക്ക് അള്ളാഹു അതോടൊപ്പം തന്നെ ഒരുപാട് അദാബുകളും അള്ളാഹു തരുന്നുണ്ട്. നമുക്ക് നിസ്കരിക്കുന്നവർക്ക് അള്ളാഹു തരുന്ന അനുഗ്രഹത്തെക്കുറിച്ച് ആദ്യം നമ്മൾക്ക് നോക്കാം. നിസ്കാരം നിലനിർത്തുന്നവർക്ക് ദുനിയാവിൽ അഞ്ചു വക്ത് നിസ്കാരം എല്ലാ മുസ്ലിമിനും നിർബന്ധമുള്ളതും അത് ഒഴിവാക്കിയാൽ ശിക്ഷാർഹമായ ഒരു ഇബാദത്ത് കൂടിയാണ്. ഫർള് നിസ്കാരം ഒഴിവാക്കി ചെയ്യുന്ന ഒരു സൽക്കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. മാത്രമല്ല അവൻ്റെ ദുആക്കൊന്നും അള്ളാഹു ഉത്തരം നൽകുകയുമില്ല. പ്രിയപ്പെട്ട കൂട്ടുകാരെ, അള്ളാഹു അഞ്ച് വക്ത് നിസ്കാരം നിലനിർത്തി നടക്കുന്നവർക്ക് അള്ളാഹു അഞ്ച് അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്. അത് എന്തെല്ലാമെന്ന് നമുക്ക് നോക്കാം. ജീവിതത്തിലെ ഇടുക്കം, പ്രയാസം, ഗുഡുസത, തടസ്സം എല്ലാം നീക്കും. ഖബർ ശിക്ഷ അള്ളാഹു ഒഴിവാക്കും. വലത് കൈയിൽ കിതാബ് ലഭിക്കും. സിറാത്ത് പാലത്തിലൂടെ മിന്നൽ വേഗതയിൽ കടക്കും. വിചാരണ കൂടാതെ സ്വർഗത്തിൽ കടക്കും. ഇനി നിസ്കരിക്കാത്തവർക്ക് ദുനിയാവിൽ നിന്നും തന്നെ ലഭിക്കുന്ന ശിക്ഷയെക്കുറിച്ച് ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അവൻ്റെ ആയുസ്സിൽ നിന്നും ബർക്കത്ത് എടുത്തു കളയും. രണ്ടാമത് നോക്കുകയാണെങ്കിൽ മുഅ്മിനിൻ്റെ അടയാളത്തെ അവൻ്റെ മുഖത്ത് നിന്നും മായ്ക്കപ്പെടും. അവൻ്റെ മറ്റുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രതിഫലം ലഭിക്കില്ല. അവൻ്റെ ദുആ ആകാശത്തേക്ക് ഉയരില്ല. മറ്റുള്ള സ്വാലിഹീങ്ങളുടെ ദുആയിൽ അവൻ ഉൾപ്പെടില്ല. അവൻ്റെ ഭക്ഷണത്തിൽ ബറക്കത്ത് ലഭിക്കില്ല. നിസ്കരിക്കാത്തവന് മരണസമയത്ത് ലഭിക്കുന്ന ശിക്ഷകൾ വളരെ ദയനീയമാണ്. നിന്ദ്യനായി അവൻ മരണപ്പെടും. വിശന്നവനായി അവൻ മരണപ്പെടും. ദാഹിച്ചവനായി വളരെ പ്രയാസത്തിൽ മരണപ്പെടും. നിസ്കരിക്കാത്തവനായി മരണപ്പെട്ടാൽ അവൻ്റെ ഖബറിലെ മൂന്ന് അവസ്ഥകളെക്കുറിച്ചാണ് ഞാനിവിടെ പറയുന്നത്. ഒന്ന്, അവൻ്റെ രണ്ട് വാരിയെല്ലുകളും കോർക്കപ്പെടും. രണ്ട്, ഖബറിൽ തീ കത്തിക്കപ്പെടും. മൂന്ന്, ശുജാൻ ശുജാഹുൽ അക്രഹ് എന്ന പാമ്പിൻ്റെ ഉപദ്രവം ഏൽക്കപ്പെടും. നിസ്കരിക്കാത്തവർക്ക് മഹ്ശറയിൽ ലഭിക്കുന്ന ശിക്ഷകൾ മൂന്നെണ്ണമാണ്. അത് ഞാൻ ഇവിടെ പറയാം. കഠിന വിചാരണ നേരിടും. റബ്ബിൻ്റെ കോ കോപമുണ്ടാകും. മൂന്ന്, നരകത്തിൽ കടക്കും. അള്ളാഹു അവൻ്റെ അദാബിനെ തൊട്ട് നമ്മെ കാക്കുമാറാവട്ടെ. നിസ്കാരം നിലനിർത്തുന്നവരുടെ കൂട്ടത്തിൽ പടച്ചവൻ നമ്മെയും നമ്മെ കുടുംബത്തെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ. എൻ്റെ വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.